വിവാഹം കഴിഞ്ഞിരിക്കാനെ എന്താണ് പറയാനുള്ളത് വിവാഹം പ്രാവശ്യം കഴിഞ്ഞതാണ് ഞങ്ങളെ പതിനാറ് വർഷം മുമ്പ് വിളിച്ചോളിയ ആൾക്കാരാണ് അന്ന് ഞാൻ എൻ്റെ നാട്ടിലൊരു ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടത്തിയത് അങ്ങനെ രജിസ്ട്രേഷൻ വലിയ ഇപ്പോഴാണ് അങ്ങനൊരു ഒന്നുണ്ടാവും പിള്ളേർ ഒരാൾ പത്തിലും ഒരാൾ ഒമ്പതിലും ആയിരിക്കും ഗൈക വേദ അവരുടെ സാന്നിധ്യത്തിൽ ഇതുകൂടി കല്യാണം കഴിച്ചൊന്നു മാത്രമല്ല റെക്കോർഡിക്കലായിട്ട് നമുക്ക് രേഖ ആവശ്യമാണ് പല കാര്യങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും ചെയ്യുമ്പോൾ പ്രശ്നമാകും അതുകൊണ്ട് കല്യാണം കാരണം ആൾക്കാരുടെ മുമ്പിൽ എഴുതി ചെയ്യാൻ ചെയ്തതല്ല നമുക്ക് നമ്മുടെ ഭാവി സുരക്ഷിതത്തിനെങ്കിലും ചെയ്തവർ

ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഒരു വർഷത്തോളമാണ് ഇടയ്ക്കെട്ട് അകന്നുള്ളൂ പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങൾക്കിടയ്ക്ക് മാറി പിന്നെ ഭയങ്കര സൗഹൃദവും സന്തോഷവും ഒക്കെ ആയിരുന്നു പക്ഷേ ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ കല്യാണം കാണാൻ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ കുറച്ച് പേരില്ല അതാണ് ഭയങ്കര ഇഷ്ടം എൻ്റെ അച്ഛനും എൻ്റെ അമ്മ നിങ്ങളുടെ അച്ഛൻ നമ്മള് ജരിപ്പുണ്ട് എങ്കിലും വരാൻ പറ്റും അതൊരു വെച്ചിട്ട് പക്ഷേ ശിച്ച ഭർത്താവ് ഇതൊക്കെയുണ്ട് എല്ലാവരും അറിയും ഞങ്ങൾ ആരും അറിയിക്കാതെയാണിത് പ്ലാൻ ചെയ്തത് എല്ലാവരെയും ഒന്നും അറിയിക്കണ്ട അത് പ്ലാൻ്റെ അകത്ത് വളരെ രണ്ടു മൂന്ന് സാക്ഷ്യപ്പെടാൻ പറ്റിയ ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് നടത്തിയ പരിപാടിയാണ് പിന്നെ ആൾക്കാരെ അറിഞ്ഞു വരുള്ളൂ നിങ്ങളൊക്കെ അറിഞ്ഞതാണ് ഞാൻ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ വധു വിവാഹതയാകുന്നു അല്ല എൻ്റെ ഭാര്യ വിവാഹതയാകുന്നു വരഞ്ഞു തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിട്ട് ഇവിടെ രാവിലെ വിളിച്ച ആദ്യം വിളിച്ചത് തന്നെ ബോബൻ സാമൂഹ്യ ഡിട്ടാ കല്യാണമൊക്കെ എന്താ ഞങ്ങൾ വിളിക്കാത്തതാണ് വിട്ടു ഇനിയിപ്പോൾ ഒരേ വിളിക്കുന്ന എന്തേ ഇരിക്കും അപ്പോൾ എല്ലാം പരാതികളുണ്ടാവും പക്ഷെ ഇത് ഞങ്ങൾ പരാതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഞങ്ങൾ വേറൊരു ഇതിന് വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉഷാരുടെയൊക്കെ വിളിച്ചിരുന്ന ചീത്ത പറഞ്ഞു കാരണം നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ എന്ന് ചോദിച്ചു നീ ചത്തുപോയാൽ അവർക്ക് ഇൻഷുറൻസ് പോലും കിട്ടുള്ളിട്ടാണ് എങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇതിന് ഭാഗമാണ് അപ്പോൾ റെക്കോഡിക്കലി കല്യാണം നടന്നത് കേരള ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് അതുകൊണ്ട് കൂട്ടുകാരോ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് അമ്മയാണ് അമ്പല കമ്മിറ്റിയിലേക്ക് ഉണ്ടായിരുന്ന ആളാണ് അപ്പോൾ അത് പോരാജിസ്റ്റർ ഓഫീസറിൽ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യണം ഒന്ന് ചെയ്തതാണ് എന്തായാലും കല്യാണത്തിൽ പങ്കെടുത്തതിനാങ്ക്സ് രണ്ടാം വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു പക്ഷെ ഇവിടെ കൂടെയുള്ള എൻ്റെ ലോഹമായിട്ട് കാര്യമില്ല അവർ ഭാഗം കഴിക്കില്ല ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങുക എന്നൊക്കെ ഉള്ള ഒരു മോഹങ്ങളാണ് അത് ചുരിദാർത്തി വഴിയിൽ വന്ന് വന്നിട്ട് അവിടെ നിന്ന് വഴിയിൽ തട്ടിക്കൊണ്ടുവന്നതാണ് അപ്പൊ ഒരു പെണ്ണ് വളർന്നു വരുമ്പോൾ അവളുടെ കല്യാണം അവളുടെ മോഹമൊക്കെ അങ്ങനെയാണ് പെട്ടെന്ന് കാരണം അവർക്ക് ഉണ്ടാവില്ലേ പതിനാറ് വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഒരു കല്യാണ പെണ്ണായിട്ട് ഒഴിഞ്ഞ് ആ ചെല്ലമ്മയുടെയും കാലോട്ട് കൊണ്ടിച്ച് അവരുടെ കാര്യമോല മേടിച്ചിട്ട് പറ്റുക അത് പെണ്ണിൻ്റെ സ്വപ്നമാണ് ആ സ്വപ്നം ചെറുതായിട്ട് ഒരു ചെറുതായിട്ട് ഇന്ന് നടന്നു ഞങ്ങളുടെ ഞങ്ങൾ അഞ്ചു വെച്ച് മഞ്ജു വേണിയൊക്കെ ഞങ്ങളുടെ ചീച്ചിനെപ്പോലെ പുള്ളി ചീച്ചിനെ പോലെ കാലമാണ് അപ്പം സന്തോഷമായിട്ട് നടന്നു